ഇന്നത്തെ എൻ്റെ റെസിപ്പി മിക്സറാണ്. നിങ്ങൾ എങ്ങനെ മിക്സർ ഉണ്ടാക്കിയാൽ നോക്കിയാലോ. അതിന് ഒന്നര കപ്പ് അരിപ്പൊടിയിലേക്ക് മൂന്ന് കപ്പ് കടലമാവ് ചേർത്ത് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂണ് കായപ്പൊടിയും ഇട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതിന് മുളക് പൊടിയും ആ അരിപ്പൊടിയെല്ലാം കൂടെ ഒരുമിച്ച് വരുന്നതിന് വേണ്ടി ഇതിലേക്ക് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കിത് കുഴച്ചെടുക്കാം. ഇത് ഇടിയപ്പം നമ്മൾ ഇടിയപ്പത്തിൻ്റെ ആ ഒരു മാവിൻ്റെ പരുവം കുഴച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുത്ത് വീണ്ടും നന്നായിട്ട് കുഴച്ച് നമുക്ക് ഉരുളകളാക്കി സേവനാഴിയിലിട്ട് നമ്മൾ ചൂടായ എണ്ണയിലേക്ക് പിഴിഞ്ഞൊഴിച്ച് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നമ്മൾ ഒരു സൈഡ് മൊരിഞ്ഞ് വരുമ്പോൾ തിരിച്ചൊന്നിട്ട് കൊടുക്കുക. അങ്ങനെ തിരിച്ച് മറിച്ചു വിട്ട് നന്നായിട്ട് പൊരിഞ്ഞ് വരുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് ഇരിക്കും. ഇത് പെട്ടെന്ന് തന്നെ ആവും. ലോ ഫ്ലെയിമിൽ വേണം ഇതെല്ലാം ചെയ്യാൻ. അങ്ങനെ ഓരോ സെറ്റായിട്ട് നമ്മളിത് ഫ്രൈ ഫ്രൈ ചെയ്തെടുക്കണം. ഈ സെയിം എണ്ണയിലേക്ക് തന്നെയാണ് ഞാൻ കടലകൾ ഇട്ട് കൊടുക്കുന്നത്. വെള്ള പൊട്ടുകടല ഇട്ട് നന്നായി ഫ്രൈ ചെയ്ത് ഇതും അതിലേക്ക് ചൂടായി മുരിഞ്ഞ് വരുമ്പോൾ ഇതിലേക്ക് മാറ്റുക. ഈ സെയിം പാനിലേക്ക് തന്നെയാണ് ഞാൻ കപ്പലണ്ടി ഇട്ട് കൊടുക്കുന്നത്. കപ്പലണ്ടി മൂത്ത് വരുമ്പോൾ കുറച്ച് കരിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് അത് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യണം. ഓഫ് ചെയ്തതിന് ശേഷം ഞാൻ അര ടീസ്പൂണ് മുളക് പൊടിയും ഒരു കാൽ ടീസ്പൂണ് കായപ്പൊടിയും ഒരല്പം ഉപ്പും കൂടെ ഇട്ട് ഇളക്കി കൊടുക്കുന്നു. മാവ് കുഴയ്ക്കുമ്പോൾ ഉപ്പിടാൻ മറക്കണ്ട, അതൊക്കെ നിങ്ങളുടെ ഇതനുസരിച്ച്. ഇതെല്ലാം കൂടെ ഒരുമിച്ച് ഒരു പാത്രത്തിലാക്കിയതിന് ശേഷം ഇത് ചെറുതായിട്ട് കൈ ചൂടുണ്ട്, കൈ കൊണ്ട് ഇളക്കി പൊടിച്ച് ചേർക്കുക. ഇതെല്ലാം മിക്സ് ആക്കിയതിന് ശേഷം ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നത്. ഒരു അല്പം ഉപ്പിൻ്റെ കുറവാണ്, നമുക്ക് ഒരു കുറച്ചൊരു ഉപ്പും കൂടെ ഞാൻ ഇട്ട് കൊടുത്ത് ഒരു കാൽ ടീസ്പൂണ് കായപ്പൊടിയും ഒരു അര ടീസ്പൂണ് മുളക് പൊടിയും കൂടെ ഇട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുത്താൽ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ മിച്ചറൊക്കെ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റുണ്ട്. ഞാൻ വെളിച്ചെണ്ണയിലാണ് ഫ്രൈ ചെയ്തെടുത്തത്, അതുകൊണ്ട് ഒരു പ്രത്യേക ടേസ്റ്റും ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയുക. Thank you.